നമ്മുടെ വീട്ടകത്തെ, നമുക്കിടയിലെ, നമ്മിലെ ഒരാൾ. മലയാള സിനിമാ നടന്മാരിൽ മലയാളിയുടെ മനസ്സിൽ ഒരു പക്ഷേ ഈ ഒരു തോന്നൽ സൃഷ്ടിക്കുന്ന ഒരേ ഒരു നടൻ അത് ജയറാമായിരിക്കും. പത്മശ്രീ ശ്രീ ജയറാമാണ് ഇന്ന് മുഖാമുഖത്തിലെ അതിഥി. നമസ്കാരം.
നമസ്കാരം.
പത്മരാജൻ കണ്ടെത്തിയ ശ്രീ ജയറാമിലെ നടനെ ഒരിക്കൽ കൂടി കണ്ടെത്തുകയാണ് നടൻ എന്ന സിനിമ എന്ന് പറഞ്ഞാൽ തെറ്റുണ്ടാകുമോ?
ഒരിക്കലുമില്ല. കാരണം നടൻ എന്ന് പറയുന്ന സിനിമയിലെ കഥാപാത്രം ദേവദാസ്, സർഗവേദി ദേവദാസ് എന്നാണ് കഥാപാത്രത്തിൻ്റെ പേര്. അതൊരു പക്ഷേ എൻ്റെ ജീവിതത്തിൽ തന്നെ കഴിഞ്ഞ പത്തിരുപത്താറ് വർഷത്തിൻ്റെ സിനിമാ ജീവിതത്തിൽ എൻ്റെ നെഞ്ചിനോട് ചേർത്ത് വയ്ക്കാവുന്ന ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന കഥാപാത്രങ്ങളൊന്നായിരിക്കും. അതെന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ ഒരു ആക്ട് ചെയ്യാൻ നല്ല സ്കോപ്പുള്ളൊരു കഥാപാത്രമായതുകൊണ്ട് മാത്രമല്ല ഞാൻ പറയുന്നത്. മലയാള നാടകത്തെ നൂറ് ശതമാനം തിരിച്ചു കൊണ്ടുവരാൻ പറ്റുന്ന അത്തരത്തിലുള്ള ജനങ്ങളുടെ മനസ്സിലേക്ക് ഇത് ചെയ്യുന്നൊരു സിനിമ ചെയ്യാൻ കഴിഞ്ഞതാണ് ഏറ്റവും കൂടുതൽ സന്തോഷം.
ശ്രീ ജയറാമിൻ്റെ അഭിനയ ജീവിതത്തിലെ തന്നെ ഏറ്റവും മികച്ച കഥാപാത്രങ്ങളിലൊന്നായിരിക്കും ഇത് എന്നാണോ പ്രതീക്ഷിക്കുന്നത്?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഈ വർഷം എനിക്ക് രണ്ട് കിട്ടിയ നല്ല കഥാപാത്രങ്ങളായിരുന്നു. ഒന്ന് സോപാനത്തിലെ ചെണ്ടക്കാരൻ ഉണ്ണിയും സർഗവേദി ദേവദാസും. അതുകൊണ്ട് തന്നെ രണ്ട് കഥാപാത്രങ്ങളും
അങ്ങനെ ആവട്ടെ എന്ന് ആശംസിക്കുന്നു. പത്മരാജനും ഭരതനും ശേഷം വന്നിട്ടുള്ള ഡയറക്ടേഴ്സ് എപ്പോഴും ഒരു ഡയറക്ടറിൻ്റെ ആക്ടറാണ് ശ്രീ ജയറാം.
ഇപ്പോഴും ഒരു ഷൂട്ടിങ്ങിന് അവിടെ ചെന്ന് കഴിഞ്ഞാൽ, ഇപ്പോൾ സത്യനന്ദിക്കാടിൻ്റെ സെറ്റിൽ ചെന്നാൽ സത്യേട്ടൻ ഏത് രീതിയിൽ മനസ്സിൽ ഉദ്ദേശിക്കുന്നോ ആ രീതിയിൽ പോകാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ അതേപോലെ തന്നെയാണ് ഇപ്പോൾ ഷാജി എൻ കരുണിൻ്റെ സെറ്റിൽ ചെന്നാലും ഷാജി സാറിൻ്റെ കൂടെ വർക്ക് ചെയ്യുമ്പോൾ ഞാൻ ആദ്യമേ ഫസ്റ്റ് ഡേ പറഞ്ഞു, സാർ ഞാൻ എൻ്റെ ജീവിതത്തിലെ ആദ്യത്തെ സിനിമയായിട്ടാണ് ഞാനത് കണക്ക് കൂട്ടുന്നത്, എൻ്റെ കയ്യും കാലും വിറച്ചിട്ടാണ് ഞാൻ നിൽക്കുന്നത്, സാർ എന്ത് പറഞ്ഞു തരുന്നോ അതുപോലെ ചെയ്യാം. അപ്പോൾ ഷാജി സാർ ഇങ്ങോട്ട് പറഞ്ഞു, ജയറാം ചെയ്യൂ, തെറ്റുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞു തരാമെന്ന് പറഞ്ഞു. പക്ഷേ എന്തോ മഹാഭാഗ്യം കൊണ്ട്
അങ്ങനെ ഇപ്പോഴും സിനിമകൾ ചെയ്യുമ്പോൾ അത്തരത്തിലുള്ളൊരു ടെൻഷനോ വിറയലോ ഉണ്ടാകാറുണ്ടോ?
അയ്യോ നൂറ് ശതമാനമുണ്ട്. എന്തിന് സിനിമ ചെയ്യുന്നു, സ്റ്റേജിലേക്ക് കയറുന്നതിന് മുമ്പ് എൻ്റെ കയ്യും കാലും ഇപ്പോഴും വിറയ്ക്കും. ആയിരം രണ്ടായിരത്തോളം സ്റ്റേജ് ചെയ്തിട്ടാണ് ഞാൻ സിനിമയിലേക്ക് വന്നത്.
അതെന്തുകൊണ്ടാണ്?
അത് എനിക്ക് തോന്നുന്നത് നൂറ് ശതമാനം അതിനിപ്പോഴും സ്നേഹിക്കുന്നതുകൊണ്ടായിരിക്കാം കേട്ടോ. നൂറ് ശതമാനം സിൻസിയറായിട്ട് അതിനെ സ്നേഹിക്കുന്നതുകൊണ്ടാണ്. ഇപ്പോഴും ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഡയലോഗ് പറയുന്നതിന് എൻ്റെ കൈയൊക്കെ വേർക്കും, കയ്യും കാലൊക്കെ വേർക്കും. അത് കഴിയുമ്പോഴത്തേക്കും ഒരു ദിവസം കഴിയുമ്പോഴേ ശരിയാവുള്ളൂ. കമൽ തന്നെ ഈ സിനിമയ്ക്ക് ഫസ്റ്റ് ഡേ പറഞ്ഞു, എന്താ ടെൻഷൻ മാറിയോ ടെൻഷൻ മാറിയോ ചോദിക്കുന്നു.
സിനിമയിലെത്തിയിട്ട് ഇരുപത്തിയാറാമത്തെ വർഷമാണ് ഇത്. ഇരുപത്തിയഞ്ചാമത്തെ വർഷത്തിൽ ആഘോഷമൊന്നും കണ്ടില്ല, അതെന്തുകൊണ്ടാണ്?
ആഘോഷിക്കാനായിട്ട് ഒരുപാട് പേരിങ്ങനെ ചോദിച്ചു എൻ്റെ അടുത്ത്, പല പല സ്ഥലങ്ങളിലും ഇങ്ങനെ ഇരുപത്തഞ്ച് വർഷം ആഘോഷിക്കട്ടെ, വരുമോ വരുമോ. അപ്പോൾ എന്തോ എനിക്ക് ഇനിയും ഞാനൊന്നും ആയിട്ടില്ല എന്ന് തോന്നുന്നു. ഇരുപത്തഞ്ച് വർഷം തിരിഞ്ഞു നോക്കുമ്പോൾ എന്ത് നേടാൻ സാധിച്ചു എന്ന് നോക്കുമ്പോൾ, ഞാൻ തിരിഞ്ഞു നോക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ കൂടി എന്തെങ്കിലും അച്ചീവ് ചെയ്യാൻ സാധിച്ചിട്ട് ആഘോഷിച്ചാൽ കുറച്ചുകൂടി നന്നായിരിക്കും തോന്നി. അതുകൊണ്ട് ഞാൻ തന്നെ അവരോട് പറഞ്ഞു വേണ്ട.
വേണ്ട എന്ന്. ഒരു കാലത്ത് മിനിമം ഗ്യാരണ്ടിയുള്ള നടനായിരുന്നു ശ്രീ ജയറാം. പിന്നീട് അത് ഇല്ലാതായിപ്പോയത് എന്തുകൊണ്ടാണെന്ന് ചിന്തിച്ചിട്ടുണ്ടോ?
അങ്ങനെയില്ല കേട്ടോ. അങ്ങനെ ഇപ്പോൾ എനിക്ക് തോന്നുന്നത് ആർക്കോ ഗ്യാരണ്ടി ഉണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. മലയാള സിനിമയിൽ ആർക്കും ഉണ്ടെന്ന് തോന്നിയിട്ടില്ല. സിനിമ നല്ലതാണെങ്കിൽ ഓടും, നല്ലതല്ലെങ്കിൽ ഓടില്ല. ഒരു കാലഘട്ടം എന്ന് പറഞ്ഞാൽ അങ്ങനത്തെ ഒരു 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 പീരീഡ് ഉണ്ടായിരുന്നു സിനിമയിൽ. തിയേറ്ററിൽ ഏത് തരത്തിലുള്ള സിനിമകളാണെങ്കിലും ആദ്യത്തെ ദിവസം ഫുള്ളായിട്ടുള്ള കേരളത്തിലെ തിയേറ്ററുകൾ മുഴുവൻ ഫുള്ളാവുകയും ഏകദേശം ഒരു ആവറേജ് സിനിമയാണെങ്കിൽ പോലും ഇരുപത്തഞ്ച് ദിവസം ഓടുകയും, പിന്നെ പല ഇത്തിരി നല്ല സിനിമയാണെങ്കിൽ അൻപത് ദിവസം, എഴുപത്തഞ്ച് ദിവസം, അല്ലെങ്കിൽ നൂറ്റി ഇരുപത്തഞ്ച് ദിവസം, നൂറ്റൻപത് ദിവസം, അങ്ങനെ ഓടിയ എത്രയോ സിനിമകൾ, മുന്നൂറ്റി അറുപത് ദിവസം വരെ ഓടിയ സിനിമകൾ നമുക്കുണ്ട്. ഇന്ന് ഒരു സിനിമ എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഏകദേശം ആയുസ് രണ്ടാഴ്ച അല്ലെങ്കിൽ, അപ്പം അങ്ങനെയുള്ളപ്പോൾ അങ്ങനെ ഒരു മിനിമം ഗ്യാരണ്ടി എന്ന് പറഞ്ഞാൽ ആർക്കും തന്നെ ഉണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. ഇപ്പോൾ
കരിയറിൽ ഒരു സെലക്ഷനിൽ അത്ര ശ്രദ്ധിക്കാത്തത് ദോഷം വരുത്തി വെച്ചു, അത് ശരി.
ഇല്ല, എനിക്ക് ഇപ്പോഴും ഞാൻ സെലക്ട് ചെയ്യുന്നതിൽ മോശം വരാം കേട്ടോ. ഇപ്പോൾ നമ്മളൊരു സിനിമ ഒരു എനിക്കിഷ്ടപ്പെട്ട കഥകൾ സെലക്ട് ചെയ്യുമ്പോൾ ഇപ്പോൾ പുതിയ ജനറേഷനിലെ ആളുകൾ വന്നു, പുതിയ ടെക്നോളജി വന്നു, പുതിയ തരത്തിലുള്ള കഥകൾ വന്നു. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ തിരഞ്ഞെടുക്കുന്ന കഥകളിൽ ചിലപ്പോൾ ഞാൻ കൂടുതലായിട്ട് ഇത് കൊടുക്കുന്നത് ഒരു കുടുംബ സിനിമകൾക്കായിരിക്കാം, കുടുംബ ബന്ധങ്ങളിലുള്ള എന്തോ എനിക്കത് ഭയങ്കര ഇഷ്ടമുള്ള ഒരു വിഷയമാണ്. അതുകൊണ്ട് ഇപ്പം ഞാൻ എപ്പോഴും ഈ മുണ്ടുടുത്ത് നടക്കുമ്പോൾ എൻ്റെ മക്കൾ തന്നെ പറയാറുണ്ട് ഞാനൊരു പഴഞ്ചനാണെന്ന് പറയാറുണ്ട്. ജീൻസ് ഇട്ടുകൂടെ അതിട്ടുകൂടെ നോക്കി. അപ്പോൾ ഞാൻ പറയും എനിക്കിത് കംഫർട്ടാണ്, ഞാൻ ഈ വേഷത്തെ സ്നേഹിക്കുന്നു. അപ്പോൾ അതേപോലെ ഞാൻ അത്തരത്തിലുള്ള സിനിമകൾ, ഭാര്യയും ഭർത്താവും തമ്മിലുള്ള റിലേഷൻസ്, അച്ഛനും മക്കളും തമ്മിലുള്ളത്, ഏട്ടനും അനിയത്തിയും തമ്മിലുള്ള അങ്ങനത്തെ നല്ല നല്ല റിലേഷൻസ് ഉള്ള, ഇപ്പോൾ എനിക്ക് തോന്നിയിട്ടുള്ള ഇന്ന് അത്തരം സിനിമകൾ മലയാളത്തിൽ അകന്നു പോകുന്നൊരു സമയമാണ്.
മുണ്ടുടുക്കുമ്പോൾ മക്കൾ ചോദിക്കുമെന്ന് പറഞ്ഞതുപോലെ മറ്റൊരു കാര്യം, ഒരു സാത്വിക ഭാവത്തിലല്ലാതെ ശ്രീ ജയറാമിനെ ഒരുപക്ഷെ മലയാളി കാണാൻ ഇഷ്ടപ്പെടുന്നില്ല എന്നുള്ളത് ശരിയാണ്, അതിനോട് യോജിക്കുന്നുണ്ട്.
എന്തോ എനിക്ക് തോന്നിയിട്ടുള്ളത് കേട്ടോ, ഇനി എനിക്ക് ആളുകളുടേത് അറിഞ്ഞൂടാ, എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത് ഞാനൊരു ഷൂട്ടിങ്ങിനൊരു സ്ഥലത്ത് ചെന്നാൽ അവിടെ തടിച്ചു കൂടുന്ന അല്ലെങ്കിൽ അവിടെ കൂടുന്ന സ്ത്രീകളായാലും പുരുഷന്മാരായാലും പ്രായം ചെന്നവരായാലും കുട്ടികളായാലും എല്ലാവരും അവരുടെ വീട്ടിലൊരു അംഗത്തെ പോലെയാണ് എൻ്റെ അടുത്ത് പെരുമാറുക. അല്ലാതെ എനിക്ക് എൻ്റെ അടുത്ത് ഇൻഡിഫറൻ്റായിട്ട് ഒരാൾ പോലും പെരുമാറിയിട്ടില്ല. അതെനിക്ക് ഞാൻ എന്നും ഒരു സ്വകാര്യ അഹങ്കാരമായി കൊണ്ട് നടക്കുന്ന കാര്യമാണ്. ഞാനിങ്ങനെയുള്ള ക്രൗഡിൻ്റെ അടുത്ത്, എനിക്ക് ക്രൗഡ് ഭയങ്കര ഇഷ്ടമുള്ളതാണ്. സിനിമയിൽ പലരും പേടിക്കുന്ന ക്രൗഡിനെയാണ്, എനിക്ക് ക്രൗഡ് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ടാണ് ഞാൻ മൂന്ന് മണിക്കൂർ പഞ്ചാരി മേളം കൊട്ടുന്നതാണ്. ഞാൻ ഉത്സവപ്പറമ്പുകളിൽ ഉത്സവപ്പറമ്പുകൾ ആനയുടെ വായിൽ നോക്കിപ്പോയി പല ഉത്സവപ്പറമ്പുകളിലും നിൽക്കുന്ന ആളാണ്. അതുകൊണ്ട് ക്രൗഡ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
അപ്പോൾ അവരുമായിട്ട് അടുക്കുമ്പോൾ അപ്പോൾ അങ്ങനെയാണ്. അവരാരും ഒരു ശതമാനം പോലും ഒരു ആക്ടറുടെ അടുത്ത് സംസാരിക്കുന്ന പോലെ എൻ്റെ അടുത്ത് ഇതുവരെ സംസാരിച്ചിട്ടില്ല. മോനെ എന്ന് വിളിച്ചിട്ടായിരിക്കും തൊണ്ണൂറ് ശതമാനം ആൾക്കാരെന്നെ വിളിക്കുന്നത്. പാർവതി എന്ത് പറയുന്നു, അശ്വതി എന്ത് പറയുന്നു, മോൻ എന്ത് പറയുന്നു. പിന്നെ എൻ്റെ വീട്ടിലെ കാര്യങ്ങൾ എന്നേക്കാൾ കൂടുതൽ അവർക്കറിയാം. പുറമേയുള്ളവരെ അതിനകത്ത് കള്ളത്തരങ്ങളില്ലാതെ
ഒരു പക്ഷേ എതിര് പറയുകയാണെങ്കിൽ വിമർശനങ്ങൾ അത് വേദനിപ്പിക്കാറുണ്ടോ?
ഇല്ലില്ല. വിമർശനങ്ങൾ വേണ്ടേ? അല്ലെങ്കിൽ എല്ലാം നമ്മൾ നല്ലത് തന്നെ കേട്ട് കഴിഞ്ഞാൽ ഒരിക്കലും ഇല്ല. വിമർശനങ്ങളുണ്ടെങ്കിലേ നമുക്ക് തിരുത്താൻ പറ്റുള്ളൂ ജീവിതത്തിൽ. നൂറ് ശതമാനം വിമർശനം ഏറ്റവും കൂടുതലുള്ള എൻ്റെ വീട്ടിൽ നിന്ന് തന്നെയാണ്. ഒരു സിനിമ ഇറങ്ങിക്കഴിഞ്ഞാൽ എന്നെ ഏറ്റവും കൂടുതൽ വിമർശിക്കുന്നത് എൻ്റെ മക്കളാണ്, ചക്കിയും കണ്ണനുമാണ്. ആ വിമർശനങ്ങൾ കേട്ട് മാക്സിമം തിരുത്താൻ നോക്കും. പിന്നെ എൻ്റെ ഉള്ള എന്തെങ്കിലും ചെറിയ ചെറിയ തെറ്റുകളുണ്ടെങ്കിൽ എൻ്റെ ഭാര്യ എനിക്ക് പറഞ്ഞു തരും. ബാക്കിയുള്ളത് മുഴുവൻ പബ്ലിക്കിൽ പോയിട്ട് ഓരോരുത്തർ പറയുന്നതും ഒപ്പീനിയൻ തീർച്ചയായിട്ടും ഞാൻ സ്വീകരിക്കാറുണ്ട്.
സിനിമയിൽ സ്ഥായിയായ സൗഹൃദങ്ങൾ ശ്രീ ജയറാമിനില്ല. എന്ന് വെച്ചാൽ ഒരു ടീമായിട്ട് പലരും ജോലി ചെയ്യുമ്പോൾ
സൗഹൃദങ്ങളുണ്ട്, ഇങ്ങനത്തെ ടീമുണ്ടാക്കിയിട്ടില്ല എന്നേ ഉള്ളൂ.
അത് ബോധപൂർവമാണോ?
സൗഹൃദങ്ങളെല്ലാവരും, ഞങ്ങളെല്ലാ സിനിമയിലെല്ലാവരും എൻ്റെ സുഹൃത്തുക്കൾ തന്നെയാണ്. പക്ഷേ പർട്ടിക്കുലറായിട്ട് അതിൻ്റെ എന്താ വെച്ചാൽ എനിക്ക് തോന്നിയിട്ടുള്ളത്, ഞാനൊരു I am not a good business man. ഒരു ആക്ടർ ഒരു നല്ല ബിസിനസ് മാനും കൂടി ആയിരിക്കണം എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. സ്വന്തമായിട്ട് അയാളെ തന്നെ വിൽക്കാൻ നന്നായിട്ട് അറിഞ്ഞിരിക്കുന്ന നടൻ കൂടിയായിരിക്കണം. അങ്ങനെയുള്ള ആൾക്കാർക്ക് സക്സസ് കൂടുതലായിരിക്കും. എഴുതാനായിട്ട് കുറച്ച് ടീം ആളുകൾ, ഡയറക്റ്റ് ചെയ്യാനായിട്ട് കുറച്ച് പേര്, ഡിസ്ട്രിബ്യൂഷൻ, പ്രൊഡക്ഷൻ, അത് ഇത് ബിസിനസ്, മറ്റാരും എടുത്തില്ലെങ്കിൽ സ്വന്തമായിട്ട് തന്നെ ബിസിനസ് ചെയ്ത് ആ സിനിമ പുറമേ കൊടുക്കാതെ, അപ്പോൾ ഒരിക്കലും അയാളുടെ ഒരു വാല്യൂ താഴാതെ തിയേറ്ററുകാരുമായിട്ട്. എനിക്ക് അങ്ങനത്തെ ഒരു ഇതേ ഇല്ല. ഞാൻ എൻ്റെ ജോലി ചെയ്യുന്നു, അത് സിൻസിയറായിട്ട് ചെയ്യുന്നു. മുപ്പത് ദിവസം നാൽപ്പത് ദിവസം ഞാൻ ചെയ്യുന്ന ജോലി ആ ഡയറക്ടറോട് നൂറ് ശതമാനം സിൻസിയറായിട്ട് ചെയ്യുന്നു. ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോകുന്നു, അടുത്ത സിനിമ തുടങ്ങുമ്പോൾ വരുന്നു, അഭിനയിക്കുന്നു, പോകുന്നു. ഇതാണ് ഇരുപത്തിയഞ്ച് വർഷമായിട്ട് ഞാൻ ചെയ്യുന്നത്. അതിനപ്പുറത്തേക്ക് എന്തുകൊണ്ടോ ഞാനതിൽ സക്സസ് അല്ല, അതെനിക്ക് തന്നെ അറിയാവുന്നത്.
ബിസിനസ്മാൻ അല്ലാത്തത് കൊണ്ടാണോ അതോ ഒരു അംബീഷ്യസ് അല്ലായിരുന്നോ എന്ന്
അല്ലല്ല, അംബീഷ്യസ് ആവാം, എന്നാലും എനിക്കെന്തോ അത്രയും കാര്യങ്ങൾ ഇപ്പോൾ ഒരു സിനിമയിൽ ചെന്നാൽ നൂറ് ശതമാനം ആ അഭിനയിക്കുന്ന അതിലല്ലാതെ എനിക്ക് മറ്റ് കാര്യങ്ങൾ സ്ക്രിപ്റ്റ് കൊണ്ടോ അത് മാറ്റി എഴുതി ഇത് മാറ്റി എഴുതി അതിന് കുറച്ച് എനിക്കതൊന്നും എന്തോ ഇത് അത് എഴുതാൻ അതിൻ്റെ ആൾക്കാരുണ്ട്, അവർ ചെയ്തോളും.
അങ്ങനെ ചെയ്യേണ്ടിയിരുന്നു എന്ന് എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ?
ഏ എനിക്ക് തോന്നിയിട്ടില്ലേ. ഞാൻ കാരണം ഞാൻ ചെന്ന് ചെയ്യുന്ന ഡയറക്ടേഴ്സൊക്കെ അങ്ങനത്തെ ഡയറക്ടേഴ്സാണ്, അല്ലാതെ സ്ക്രിപ്റ്റ് എഴുതേണ്ടി വരുന്ന ഡയറക്ടേഴ്സില്ല. ഒരു സത്യനന്ദിക്കാടിൻ്റെ, ഒരു കമലിൻ്റെയോ ഒരു സിബി മലയിലിൻ്റെ ഒരു സെറ്റിൽ പോയിട്ട് ഞാൻ എഴുതേണ്ട കാര്യമില്ല. അവരൊക്കെ ഓൾറെഡി എല്ലാം ലെജൻസിൻ്റെ കൂടെയാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ എനിക്കങ്ങനെ തോന്നിയിട്ടില്ല. അല്ലാതെയും ചെറിയ ചെറിയ പടങ്ങൾ ഞാൻ ചെയ്തിട്ടില്ല എന്ന് പറയുന്നില്ല.
ടീമുകൾ വേണ്ട എന്ന് തീരുമാനിച്ചു എന്ന് പറഞ്ഞു. പക്ഷേ ദിലീപിനെ പോലെയുള്ള നടന്മാർ അവർ അഭിനയിക്കാൻ വേണ്ടി സിനിമകൾ നിർമ്മിക്കുന്നു, അതിലും ശ്രീ ജയറാം ശ്രദ്ധ കാണിച്ചില്ല, അല്ലെങ്കിൽ അതിലും താല്പര്യമുണ്ടായിരുന്നില്ല. എന്തുകൊണ്ടാണ്?
അറിയില്ല കേട്ടോ, ഞാൻ പറഞ്ഞില്ലേ, നേരത്തെ പറഞ്ഞില്ല, അതൊക്കെ തീർച്ചയായിട്ടും മൈനസ് തന്നെയായിരിക്കാം, എൻ്റെ തോൽവികളായിരിക്കാം. പക്ഷെ എന്തോ ഇപ്പോഴും എനിക്കതിനോട് തോന്നിയിട്ടില്ല. ചിലവർ തിരിഞ്ഞു നോക്കിയിട്ട് ഓ അന്നേ ചെയ്യാമായിരുന്നു എന്നൊക്കെ പറയും. എനിക്ക് ഒരു ശതമാനം പോലും തോന്നിയിട്ടില്ല, ഇപ്പോഴും തോന്നിയിട്ടില്ല, ഇനിയോട്ട് തോന്നില്ല. I am cent cent percent happy with what I am doing now.
പറഞ്ഞു കേട്ടിട്ടുള്ള ഒരു കാര്യം, ഡയറക്ടർമാരോട് നോ എന്ന് പറയാൻ ശ്രീ ജയറാമിന് കഴിയാറില്ല ചിലപ്പോഴും.
ഒരാളോടും കഴിയില്ല. എനിക്ക് ജീവിതത്തിൽ എൻ്റെ ഏറ്റവും വലിയ ദൗർ ദൗർബല്യങ്ങളൊന്നാണ് ഒരാളുടെ മുഖത്ത് നോക്കി നോ എന്ന് പറയാൻ വലിയ ബുദ്ധിമുട്ടാണ് എനിക്ക്. പറ്റില്ല എന്നൊരു കാര്യം പറയുക.
അത് കരിയറിന് ദോഷം ചെയ്തിട്ട്
ദോയ്യോ എത്ര ദോഷം ചെയ്തിട്ടുണ്ട്. ചെയ്യാൻ പാടില്ലാത്ത എത്രയോ സിനിമകൾ അതുകൊണ്ട് ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. വേണ്ടാന്ന് വിചാരിച്ചിരുന്നാൽ പോലും അവർ വന്ന് തിരിച്ചത് പറയുമ്പോൾ കഷ്ടം തോന്നിയിട്ട് ഓക്കെ ഞാൻ ചെയ്യാമെന്ന് പറയും. അങ്ങനെ അത് പറയും. അതെന്തോ
പിന്നീട് സ്വയം ഇരുന്ന് ദുഃഖിക്കുകയാണ് ചെയ്യുന്നത്.
അത് സ്വയം ദുഃഖിക്കുകയാണ്. അങ്ങനെ എത്രയോ ഉണ്ടായിട്ടുണ്ട്.
പക്ഷെ ഇപ്പോൾ ഒരു മാറി ചിന്തിക്കുന്നുണ്ട് അല്പമെങ്കിലും.
അങ്ങനെയില്ല, നല്ല ഞാൻ വളരെ സെലക്റ്റീവായിട്ടാണ് ചെയ്യുന്നത്. ഒരുപാട് സിനിമകൾ അങ്ങനെ ചെയ്യാറില്ല. ചെയ്യുമ്പോൾ നൂറ് ശതമാനം എനിക്ക് കംഫർട്ടായിട്ടുള്ള എൻ്റെ ഒരു കംഫർട്ട് സോണിൽ നിൽക്കുന്ന സിനിമയാണെങ്കിൽ അത് ചെയ്യാറുണ്ട്. അതെ അതെ ഡയറക്ടർ നോക്കും, പ്രൊഡ്യൂസർ നോക്കും, എല്ലാം നോക്കിയിട്ട് വളരെ നോക്കിയിട്ടാണ് ചെയ്യാറ്. എന്നാലും നമുക്ക് തെറ്റുകൾ പറ്റും ഇടയ്ക്കിടയ്ക്ക്.
ശ്രീ രാജസേനനുമായി അടുത്തിടെ എന്തോ ചില വിവാദ പ്രസ്താവനകളും മറ്റും മറ്റും കണ്ടിരുന്നു.
ഞാൻ കണ്ടിട്ടില്ല കേട്ടോ, ഞാനുണ്ടായിട്ടില്ല. ആ ഞാൻ ആ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുണ്ടോ ഞാൻ കണ്ടിട്ടില്ല കേട്ടോ.
രാജസേനൻ പറഞ്ഞു ഞാൻ പഴഞ്ചനല്ല എന്ന് പറഞ്ഞു, എന്നെ ഇനി ജയറാം സമീപിക്കട്ടെ, അപ്പോൾ ഞാൻ സിനിമ ചെയ്യും എന്ന മട്ടിൽ താങ്കൾ നടത്തിയ ചില പരാമർശങ്ങളുടെ പേരിൽ ആവാം ഒരുപക്ഷെ
ഞാൻ അയ്യോ അന്ന് നിറച്ചിട്ടില്ല, അറിയില്ല, ഞാനായിട്ടൊന്നും പറഞ്ഞിട്ടില്ല. ഞാൻ മറ്റേ പരാമർശങ്ങൾ കണ്ടിട്ടുമില്ല കേട്ടോ, സോറി.
വിവാദങ്ങളിലേക്ക് പോകാൻ ഇഷ്ടപ്പെടാത്തത് കൊണ്ടാണ്. രണ്ടായിരത്തി പതിനാല് നല്ല വർഷ തുടക്കം ലഭിക്കും എന്നുള്ളതാണ് ഈ രണ്ട്
തീർച്ചയായിട്ടും ഞാൻ പറഞ്ഞില്ലേ, തുടക്കം എനിക്ക് ആ ഭാര്യ എത്ര പോരാന്നുള്ള സിനിമ എനിക്ക് വളരെയധികം ഒരു പേരുണ്ടാക്കി തന്ന സിനിമയാണ്. അതിലെ പെർഫോമൻസും അതിലെല്ലാം തന്നെ. പിന്നെ അതിനുശേഷം ഇപ്പോൾ റിലീസാകാൻ പോകുന്ന നടൻ എന്നുള്ള സിനിമ ഒരുപാട് കാര്യങ്ങൾ കൊണ്ട് എനിക്ക് തോന്നുന്നു ഓരോ മലയാളി പ്രേക്ഷകരും, സാധാരണ സിനിമ ഫാമിലി ഇതായിട്ടുള്ള സിനിമകൾ പറയുമ്പോൾ ഹൈ ക്ലാസ്, ലോ ക്ലാസ് അല്ലെങ്കിൽ മിഡിൽ ക്ലാസ് ഇഷ്ടമാവും, അങ്ങനെ ഇങ്ങനെ പല കാറ്റഗറിയിൽ പറയാറുണ്ട്. ഇതൊന്നുമില്ലാത്ത സിനിമയാണ്. ഏതൊരു മലയാളിയും എനിക്ക് നൂറ് ശതമാനം അവരെ നോക്കി തന്നെ പറയാൻ സാധിക്കും, നൂറ് ശതമാനം ഏതൊരു മലയാളിയും തിയേറ്ററിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഇത് എൻ്റെ സിനിമയാണ്, ഇത് മലയാളത്തിൻ്റെ സിനിമയാണ്, ഈ ഇതാണ് സിനിമ എന്ന് ഓരോരുത്തരും പറയും. എനിക്കത് that's damn sure. അല്ലെങ്കിൽ ഞാൻ ഇത്രയും വർഷം ഇരുപത്തഞ്ച് വർഷം അഭിനയിച്ചത് വേസ്റ്റാണെന്ന് വേണമെങ്കിൽ പറയാം. അത് അത് ഈ സിനിമ അങ്ങനെയാണ്. It's an extraordinary movie.
ചെണ്ട മേളത്തിന് അല്ലെങ്കിൽ ചെണ്ടയോട് കാണിക്കുന്ന ഒരു താല്പര്യം, ഒരു ഡെഡിക്കേഷൻ, അത് സിനിമയിൽ കാണിച്ചിട്ടുണ്ടോ? അഭിനയ ജീവിതത്തിൽ കാണിച്ചിട്ടുണ്ടോ?
ഉണ്ടുണ്ട്. ഞാൻ നൂറ് ശതമാനം ഞാൻ പറഞ്ഞില്ലേ, ആ സിൻസിയർ ആയതുകൊണ്ടാണ് എനിക്കിപ്പോഴും നിൽക്കാൻ പറ്റുന്നത് എനിക്ക് തോന്നിയിട്ടുണ്ട്. എനിക്ക് എത്രയോ അപ്പ് ആൻഡ് ഡൗൺസ് വന്നിട്ടുള്ളൊരു ആക്ടറാണ് ഞാൻ. എൻ്റെ കരിയർ മുഴുവൻ ഇങ്ങനെ ഒന്നുമില്ല, ഒരു സിനിമ ഓടും, എത്രയോ സിനിമകൾ ഫെയിലിയർ ആവും, വളരെ ഫ്ലക്ച്വേറ്റഡ് ആയിട്ടുള്ളൊരിതാണ്. അപ്പോൾ അങ്ങനത്തെ ഇത് വരുമ്പോഴൊക്കെ ഞാൻ ഇത് ചെയ്യുന്ന പിടിച്ച് നിൽക്കുന്നത്, അപ്പോഴും ഞാൻ എൻ്റെ ജോലിയിലും ഞാൻ ചെയ്യുന്നതിലും ഞാൻ സെൻ പെർസെൻറ്റ് സിൻസിയർ സിൻസിയർ ആയതുകൊണ്ടാവാം തിരിച്ചും എനിക്കൊരു റീ എൻട്രി കിട്ടുന്നത്.
ആ ഇടവേളകളിൽ, ഈ സിനിമകളുടെ പരാജയങ്ങൾക്ക് ശേഷമുള്ള ചില ഇടവേളകളിൽ എങ്ങനെയാണ് ഇതിനെ അതിജീവിക്കുക? ആ ഒരു ഘട്ടത്തിൽ വളരെ പ്രത്യക്ഷത്തിൽ
ഇടവേളകൾ എന്ന് പറയുന്നത് ഞാനായിട്ട് ഞാൻ അല്ല ഞാനായിട്ട് ലീവെടുത്ത് ഈ ഇരുപത്തിയാറ് വർഷവും ഒരു ദിവസം വീട്ടിലേക്ക് പോയിട്ടില്ല.
മാറിയിരുന്നിട്ടില്ല.
അല്ല, ഞാനായിട്ട് പോയിട്ടുണ്ടെങ്കിലേ ഉള്ളൂ. സിനിമയായിട്ട് എന്നെ വേണ്ടാന്ന് പറഞ്ഞ് ഒരു ദിവസം ഞാൻ പോകേണ്ടി വന്നിട്ടില്ല.
ഞാനായിട്ട് ചിലപ്പോൾ ഇനി ഒരു കുറച്ച് ദിവസം ഒരു ഇത് വേണം തോന്നുമ്പോഴത്തേക്കും മെൻ്റലി ആൻഡ് ഫിസിക്കലി അത് ഞാൻ അധികമായിട്ട് അങ്ങനെയുള്ളത് അധികം ഞാൻ എടുക്കുന്ന ലീവ് എന്ന് പറഞ്ഞാൽ അത് എൻ്റെ ഫാമിലിക്ക് വേണ്ടിയിട്ടുള്ളതാണ്, എൻ്റെ കുട്ടികൾക്ക് വേണ്ടിയിട്ടും എൻ്റെ ഭാര്യയ്ക്ക് വേണ്ടിയിട്ടും. കാരണം അവർ ഒരു വർഷം മുഴുവൻ എന്നിൽ നിന്നും വിട്ട് അവർ കുട്ടികൾ പഠിത്തവും കുട്ടികൾക്ക് വേണ്ടി മാത്രം ജീവിക്കുന്നൊരമ്മയാണ്. അപ്പോൾ അവർ ഒരു വലിയ ലൈം ലൈറ്റിൽ നിന്നിട്ട് എനിക്ക് വേണ്ടി മാത്രം കുടുംബം മാത്രം മതി, അല്ലെങ്കിൽ വേറൊന്നും വേണ്ട, പ്രൊഫഷൻ വേണ്ട, ഒന്നും വേണ്ട എന്ന് പറഞ്ഞിട്ട് വീട്ടിൽ വന്നിരിക്കുന്നവരാണ്. സോ ഒരു വർഷം മുഴുവൻ ഇങ്ങനെ പിരിഞ്ഞിരുന്നിട്ട് ഞങ്ങളവിടെ ഷൂട്ടിങ് അതെല്ലാം ഓടി നടന്നിട്ട് അവർക്ക് വേണ്ടി ഞാൻ ഒന്നോ രണ്ടോ മാസങ്ങൾ മാറ്റി വെച്ചില്ലെങ്കിൽ അത് അതൊക്കെ പിന്നെ ജീവിതമില്ല. പിന്നെ അതിന് വേണ്ടിയിട്ട് ഞാനായിട്ട് എടുക്കുന്ന ലീവുകളുണ്ട്. അപ്പോൾ കുട്ടികളുടെ അവധിയുമായിട്ട് ഇത് ഇത് ഇനിയിപ്പോൾ ദീപാവലിക്ക് കുട്ടികൾക്ക് പത്ത് ദിവസം വെക്കേഷനാണ് എന്ന് നേരത്തെ ആറ് മാസം മുമ്പ് പ്ലാൻ ചെയ്ത് അതൊരു പതിനഞ്ച് ദിവസമാക്കി എടുത്ത് ഞങ്ങൾ എവിടെയെങ്കിലും പോകും, അല്ലെങ്കിൽ ക്രിസ്മസ് വെക്കേഷൻ.
കാളിദാസന് സിനിമയിലേക്ക് വരാനാണ് താല്പര്യം എന്ന് പലയിടത്തും പറഞ്ഞു കണ്ടു. മകൾക്കോ?
മകൾക്ക് അങ്ങനെ ഒരു സിനിമ ആക്ടിങ് അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു ഇതില്ല. ബട്ട് ഒരു കല നല്ലവണ്ണമുള്ള ആൾ തന്നെയാണ്.
എഴുതും എന്നെവിടെയോ എഴുതുമെന്നെവിടെയോ പറഞ്ഞു.
ഏ എഴുതും, നന്നായിട്ട് കഥകൾ എഴുതും, നന്നായിട്ട് പിയാനോ വായിക്കും. പിയാനോ ഇപ്പോൾ തേർഡ് ഫോർത്ത് ഗ്രേഡായി.
മകൾ അങ്ങനെ ഒരു ആഗ്രഹം പ്രകടിപ്പിച്ചാലോ സിനിമയിലേക്ക് വരണം?
അയ്യോ പിന്നെന്താ, നൂറ് ശതമാനം എനിക്കിഷ്ടമല്ലേ. അവൾ നല്ല സ്വീറ്റായിരിക്കും കാണാൻ. ഞാൻ എപ്പോഴും അവൾ പറയും, രണ്ട് നുണക്കുഴിയൊക്കെ ആയിട്ട് നിന്നെ കാണാൻ ഭയങ്കര ഭംഗിയായിരിക്കും. അവൾ പറയും, ഞാൻ ഞാൻ ചോദി ഡിഗ്രി കഴിയുമ്പോൾ നിനക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ നീ പറയണേ എൻ്റെ അടുത്തെന്ന് പറയും.
അമ്മയ്ക്ക് ശ്രീമതി പാർവതിക്ക് അതിന് താല്പര്യമുണ്ടോ?
പിന്നെന്താ, ഞങ്ങൾ രണ്ടുപേരും സെയിം പ്രൊഫഷനിൽ വന്നിട്ടുള്ളവരല്ലേ.
അതിനോട്
ചക്കിയൊക്കെ അഭിനയിക്കുകയാണെങ്കിൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ചക്കി അഭിനയിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്.
കാളിദാസൻ്റെ എൻട്രി എന്നത്തേക്ക് പ്രതീക്ഷിക്കാം? അങ്ങനെ ഒരു
കണ്ണൻ്റെ അവൻ ഏജ് വൈസ് വളരെ, കാരണം പെട്ടെന്ന് അവൻ വളർന്നുകൊണ്ട് അവൻ എൻ്റെ അത്ര ഹൈറ്റൊക്കെ എന്നേക്കാൾ ഹൈറ്റ് ഉണ്ട്. പെട്ടെന്ന് വന്നുകൊണ്ട് ആളുകളെ എന്നാണ് എന്നാണ് നിറയെ പേര് ചോദിക്കാറുണ്ട്. അവനെ സിനിമയിലേക്ക് ഒരുപാട് പേര് വിളിക്കുന്നുണ്ട്. തമിഴിൽ നിന്നൊക്കെ നിറയെ ഓഫർ അവന് വന്നിരുന്നു. അവനിപ്പോൾ ഡിഗ്രി ഫൈനൽ ഇയർ ആയിട്ടുള്ളൂ. അപ്പോൾ ഒരു ഒരു ആ ഒരു മെച്യൂരിറ്റി എന്നുള്ള സംഗതി വരാതെ, അതേ ഞാൻ പറഞ്ഞു, ഒരു ഡിഗ്രി കഴിഞ്ഞിട്ട് എന്തെങ്കിലും ഒരു മാസ്റ്റേഴ്സോ സംതിങ് പഠിച്ചിട്ട് നീ വന്നിരുന്നെങ്കിൽ നന്നായിരിക്കും. എന്തായാലും ഒരു ഒരു ഒന്നൊന്നര വർഷം രണ്ട് വർഷം കൂടിയിട്ട് എനിക്കവനെ ഒന്ന് പഠിപ്പിച്ചിട്ട് ഇതിലേക്ക് വന്നാൽ കൊള്ളാമെന്നുണ്ട്. പക്ഷേ ഞങ്ങൾ രണ്ടുപേരും കൂടി ഇപ്പോൾ ഒരു ആഡ് ചെയ്തു. ഞാൻ തന്നെ കഴിഞ്ഞ കുറേ വർഷമായിട്ട് ചെയ്തിട്ടുള്ളൊരു ആഡിൻ്റെ ആ ഒരു പുതിയ ജനറേഷനും കൂടി വെച്ചിട്ട് മിങ്കിൾ ചെയ്ത് ചെയ്യുന്ന രാംരാജിൻ്റെ ആഡ് ആണ്.
പല നടന്മാരുമായിട്ടും ശ്രീ ജയറാമിനുള്ള ടൈമിങ് അത് ശ്രദ്ധിക്കപ്പെട്ടിട്ടുണ്ട് അഭിനയത്തിൽ, പ്രത്യേകിച്ച് കമലഹാസനുമായി. ആ രീതിയിൽ അദ്ദേഹവുമായിട്ടൊരു സൗഹൃദവുമുണ്ട് എന്ന് തോന്നുന്നു. ആ സൗഹൃദമാണോ ഈ ഒരു ടൈമിങ്ങിൻ്റെ അല്ലെങ്കിൽ ആ ഒരു കെമിസ്ട്രി എന്ന് പറയാം അതിൻ്റെ അടിസ്ഥാനം?
അല്ല, നമുക്ക് കിട്ടുന്ന ജീവിതത്തിലെ ഏറ്റവും വലിയ അവാർഡെന്ന് പറയുന്നത് ഇവരുടെയൊക്കെ വായിൽ നിന്ന് നല്ല വാർത്തകൾ കിട്ടുന്നതാണ്. കമലഹാസൻ ഒരിക്കൽ തമിഴ് ഇൻ്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് ജയറാമിൻ്റെ കൂടെ അഭിനയിക്കാൻ ഭയങ്കര കംഫർട്ടാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതൊക്കെയാണ് അതൊരു ഒരു നാഷണൽ അവാർഡ് കിട്ടുന്നതിനേക്കാൾ വലിയതായിട്ട് ഞാൻ വിചാരിച്ചത്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ നേരത്തെ, ഇവരോടൊക്കെ കൂടെ അഭിനയിക്കാൻ പറ്റിയതാണ് കഴിഞ്ഞ പത്തിരുപത്തഞ്ച് വർഷത്തിൽ എനിക്ക് കിട്ടിയ ഏറ്റവും വലിയ ഭാഗ്യമായിട്ട് ഞാൻ കരുതുന്നത്. അല്ലാതെ ഞാൻ കുറേ ടീമുണ്ടാക്കി സ്ക്രിപ്റ്റ് എഴുതിയില്ലെന്നോ അല്ലെങ്കിൽ ഞാൻ പടം ഡിസ്ട്രിബ്യൂഷൻ എടുത്തില്ലെന്നോ അല്ലെങ്കിൽ പടം നിർമ്മിച്ച അതിലൊന്നും എനിക്ക് യാതൊരു വിഷമം തോന്നാറില്ല. ഇതിലൊക്കെയാണ് എനിക്ക് സന്തോഷം തോന്നാറ്. കാരണം ഞാനൊക്കെ സ്ക്രീനിൽ കണ്ട് ഏറ്റവും കൂടുതൽ സ്നേഹിച്ചിരുന്ന പ്രേം നസീർ തൊട്ട് മധുസാർ തൊട്ട് ഷീലാമ്മ തൊട്ട് ജയഭാരതി തൊട്ട് ശ്രീവിദ്യ തൊട്ട് തിലകൻ ചേട്ടൻ തൊട്ട് ശങ്കരാടി, അടൂർ ഭാസി, ബഹദൂർ, അങ്ങനെ ലിസ്റ്റ് എടുത്താൽ ഇങ്ങേയറ്റം ലാസ്റ്റ് ജഗതിച്ചേട്ടൻ, ഇന്നസെൻ്റ് ചേട്ടൻ തൊട്ട് എല്ലാവരുടെ കൂടെ സുകുമാരി ചേച്ചി, മനോരമ, നാഗേഷ്, കമലഹാസൻ, ജെമിനി ഗണേശൻ, അങ്ങനെ ഒരു കാലഘട്ടത്തിലുണ്ടായിരുന്ന ലെജൻസിൻ്റെ കൂടെ മുഴുവൻ എനിക്ക് അഭിനയിക്കാൻ പറ്റി കഴിഞ്ഞ പത്തിരുപത്തഞ്ച് വർഷം. യേശുദാസിൻ്റെ കൂടെ മിമിക്രി അഭിനയിച്ച് കളിച്ച് കിടന്ന് എനിക്ക് ദാസേട്ടൻ്റെ ശബ്ദത്തിൽ നൂറുകണക്കിന് പാട്ടുകൾ പാടി അഭിനയിക്കാൻ പറ്റി. പത്മനാഭൻ സാറിനെ പോലെയും ഭരതേട്ടനെ പോലത്തെയും ഒരു കാലഘട്ടം കണ്ട ഏറ്റവും വലിയ ഡയറക്ടേഴ്സിൻ്റെ കൂടെ അഭിനയിക്കാൻ പറ്റി, അവരുടെ ഇൻട്രഡക്ഷനിൽ വരാൻ സാധിച്ചു. ഇതൊക്കെ
അതൊക്കെ ശരിയാണ്, ഞങ്ങളും അംഗീകരിക്കുന്ന കാര്യമാണ്. പക്ഷേ പലപ്പോഴും നമ്മുടെ സംസ്ഥാന സർക്കാരിൻ്റെ അല്ലെങ്കിൽ ദേശീയ അവാർഡ്, പ്രത്യേകിച്ച് കേരള അവാർഡ് തമിഴ്നാട്ടിൽ തെനാലിക്ക് കിട്ടി, പക്ഷെ ഇവിടെ അത് ലഭിച്ചില്ല. അതൊരു ദുഃഖമായി മനസ്സിലുണ്ടോ?
അത് വളരെ ദുഃഖമായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. പക്ഷേ പിന്നെ പിന്നെ ഞാൻ വിചാരിക്കും ഒരു കുറച്ച് പേരുടെ ഡിസിഷനാണത്, ഒരു പത്ത് പേര് ചുറ്റും ഇരുന്ന് ഡിസ് ഇതാണ്. അത് മാറ്റങ്ങൾ വരാം, ഇത് വരാം. ഇപ്പോൾ തൂവൽ കൊട്ടാരം എന്നുള്ള സിനിമയ്ക്ക് ഫൈനൽ റൗണ്ടിൽ വരെ ഞാനാണ് ഞാനാണ് ഞാനാണെന്ന് പറഞ്ഞ് രാവിലെ പത്ത് മണിക്ക് സത്യനന്ദിക്കാട് എന്നെ വിളിച്ച് വിഷ് ചെയ്താണ്, കൺഗ്രാജുലേഷൻ. അപ്പോൾ എൻ്റെ അടുത്ത് അവിടെ നിന്ന് വിളിച്ച് പറഞ്ഞു നിങ്ങളാണ് ബെസ്റ്റ് ആക്ടർ അത് ഇതെന്ന് പറഞ്ഞ്. ഞാൻ ആ തമിഴ് സെറ്റിൽ, അന്ന് തമിഴ് ഷൂട്ടിംഗ് നടക്കുന്ന സെറ്റിൽ സ്വീറ്റ്സൊക്കെ കൊണ്ട് വിതരണം ചെയ്തതാണ്. പന്ത്രണ്ട് മണി കഴിഞ്ഞപ്പോൾ ഞാനല്ല വേറെ ആളാണ്. അപ്പോൾ അപ്പോൾ അത് കഴിഞ്ഞ് പിന്നെ ജീവിതത്തിൽ നമ്മൾ ഒരുപാട് ആഗ്രഹിച്ച് പിന്നെ ആഗ്രഹങ്ങൾ നടക്കാതാകുമ്പോൾ പിന്നെ അത് ഇതായി പോകും. പിന്നെ കിട്ടിയാൽ നല്ലത്, അത്രേ ഉള്ളൂ. അതെ,
പക്ഷേ ഇതിലൊക്കെ അട്ടിമറികൾ അല്ലെങ്കിൽ ഇതൊന്നും പോരാ, ചില ലോബിയും കൊണ്ട് എന്നുള്ളത് അങ്ങനെ തോന്നിയിട്ടുണ്ടോ?
അയ്യോ അറിയില്ല കേട്ടോ, അതറിയില്ല. കാരണം ഞാൻ അതിനകത്ത് ആ കമ്മിറ്റിയിൽ ഇരുന്നിട്ടില്ല, ഇതിട്ടില്ല. പക്ഷേ ആഗ്രഹിച്ചിട്ടുണ്ട് ഒരുപാട്.
കേളിക്കും ലഭിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു.
കേളിക്ക് നടന്നിട്ടുണ്ട്. ശേഷം എന്നുള്ള സിനിമ, തീർത്ഥാടനം, അത് രണ്ടും ഒരു വർഷം വന്നപ്പോൾ അതും കിട്ടും കിട്ടുന്ന ഒരുപാട്. അതെല്ലാം അവസാന നിമിഷത്തിൽ അല്ല എന്ന് പറയുമ്പോൾ ഇപ്പം ശേഷം എന്നുള്ള സിനിമ കമലഹാസൻ ഫസ്റ്റ് കണ്ടിട്ട് എന്നെ കെട്ടിപ്പിടിച്ച് കമലഹാസൻ പറഞ്ഞു, ഈ സിനിമയെക്കുറിച്ച് ഞാൻ പറയും, എനിക്ക് ടി വി. അപ്പം ഞാൻ അതൊക്കെ നമ്മൾ കൊണ്ടു ചെന്നാൽ മോശമല്ലേ അദ്ദേഹത്തിനടുത്ത് പറഞ്ഞാൽ അതൊന്നും അറേഞ്ച് ചെയ്തിരുന്നില്ല. ഞാൻ പറയാം, എനിക്കൊന്ന് അറേഞ്ച് ചെയ്യുമോ നാളെ എന്ന് ചോദിച്ചു. ഞാൻ ചോദിച്ചു ശരിക്കാണെന്ന് ചോദിച്ചു. സത്യമായിട്ടും ചേരാം, ഞാൻ പറഞ്ഞുതരാം. കാരണം ഇത്തരം സിനിമകളൊക്കെയാണ് പറയേണ്ടത്, പ്രോത്സാഹിപ്പിക്കേണ്ടത്, അതുകൊണ്ട് പറഞ്ഞുതരാം. ഞാൻ ചോദിച്ചു എങ്ങനെയുണ്ടായിരുന്നു ചോദിച്ചു. എല്ലാം എവറിത്തിങ് ഫൈൻ, കോസ്റ്റ്യൂംസ് അത് ഇത്, എക്സ്പെഷ്യലി ഒരു മേക്കപ്പ് ബെസ്റ്റ്. ആരാ ചെയ്തതെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ആ കഴുത്തിലൊക്കെ കുറേ ഇതൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു, ഒരു അഴു ആ അതൊക്കെ ആരാ ചെയ്തത്? ഞാൻ പറഞ്ഞു എൻ്റെ മേക്കപ്പ് മാനും ഞാനും കൂടിയൊക്കെയാണ് ചെയ്തത്. എക്സലൻറ്റ്, അസലായിരിക്കും. അത് അവസാനം വരെ കീപ്പ് ചെയ്തിരുന്നു. അവാർഡ് അനൗൺസ് ചെയ്തപ്പോൾ എനിക്ക് കിട്ടിയില്ല. എനിക്ക് ജൂറിയുടെ എന്തോ സ്പെഷ്യൽ അവാർഡ് തന്നെയായിരുന്നു. എന്തുകൊണ്ടാണെന്ന് ഞാൻ ചുമ്മാ അന്വേഷിച്ചപ്പോൾ അവിടെ പറഞ്ഞു, ജൂറി അംഗം പറഞ്ഞത് ജയറാമിൻ്റെ മേക്കപ്പ് കൊള്ളില്ല.
പത്മശ്രീക്ക് പോലും ശുപാർശ ചെയ്തത് തമിഴ്നാട് സർക്കാരാണ്. സ്വന്തം നാട് അവഗണിക്കുന്നു, അത് തീർച്ചയായിട്ടും
ഏയ് അതൊന്നും ഇല്ല, ഇല്ല അതൊന്നും നമ്മൾ എന്തിനാ ചുമ്മാ ഇല്ലാത്ത വെറുതെ അവഗണിച്ചതാണോ കുറ്റം, ഒന്നുമില്ല. അതൊക്കെ എല്ലാത്തിനും അതിൻ്റേതായിട്ടുള്ള സമയമുണ്ട് ദാസ എന്ന് പറയുന്ന പോലെ. കിട്ടിയാൽ സന്തോഷം, ഇല്ലെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ നമ്മളുടെ ഈ തൊഴിലിൽ സന്തോഷമായി പോയിക്കൊണ്ടിരിക്കുന്നു.
കൗശലമില്ലായ്മയുണ്ട് സിനിമയിൽ നിലനിൽക്കാനുള്ളൊരു കൗശലമില്ലായ്മ, അങ്ങനെ തോന്നിയിട്ടുണ്ടോ?
നിലനിൽക്കുന്നുണ്ടല്ലോ. ഇനിയിപ്പോൾ കൗശലം കാട്ടി നമ്മൾ കൂടുതൽ നിൽക്കേണ്ട കാര്യമില്ല, നന്നായിട്ട് നിൽക്കുന്നുണ്ട്. I am doing well. ഇനി എന്താ, ഒരു അടുത്ത ഒരു വർഷം മുഴുവൻ ചെയ്യാനുള്ള സിനിമ ഇപ്പോഴും എൻ്റെ കയ്യിലുണ്ട്. നല്ല നല്ല പ്രോജക്ട്സ് ഉണ്ട്. വലിയ വലിയ ഡയറക്ടേഴ്സിൻ്റെ പടം ചെയ്യുന്നു. രണ്ട് ലാംഗ്വേജ്, തമിഴിൽ ഈ വർഷം ഒരുപാട് സിനിമകൾ ചെയ്യുന്നു. വലിയ വലിയ ഡയറക്ടേഴ്സിലോട്ട് വർക്ക് ചെയ്യുന്നു. I am so happy. ഞാൻ ഞാൻ പറഞ്ഞില്ലേ, ഒരുപാട് എനിക്ക് അതിൽ കൂടുതൽ പ്രഷർ താങ്ങാൻ പറ്റാത്ത ആളാണ്. ഒരേ സമയത്ത് കുറേ ജോലി ചെയ്ത് രാത്രി രണ്ട് മണിക്കും മൂന്ന് മണിക്കും അവിടെ പോയി സ്ക്രിപ്റ്റ് എഴുതി അടുത്ത പടത്തിൻ്റെ ലൊക്കേഷൻ കാലത്ത് എട്ട് മണി വരെ കിടന്നുറങ്ങി പിന്നെ ഓടി, എനിക്കൊന്നും പറ്റില്ല. ഞാൻ റിലാക്സ്ഡ് ആയിട്ട് വർക്ക് ചെയ്യുന്നതാണ്.
ശ്രീ ജയറാമിനും ശ്രീമതി പാർവതിക്കും ശേഷം വിവാഹിതരായ താരജോഡികൾ പലരും അവരുടെ ദാമ്പത്യ ജീവിതം ശിഥിലമായി പോകുന്ന കാഴ്ച നമ്മൾ കാണുകയാണ്. ഒന്നും പറയുന്നില്ല.
ഓരോരുത്തരുടെ ജീവിതം, അവരുടെ കാഴ്ചപ്പാടുകൾ, അവരുടെ ഇത്.
ശ്രീമതി പാർവതി ഇനി അഭിനയ രംഗത്തേക്കൊരു മടക്കം,
ഡാൻസ് ചെയ്യുന്നുണ്ട്. ഡാൻസ് പ്രൊഫഷനായിരുന്നു ഏറ്റവും കൂടുതൽ ഇഷ്ടം. സിനിമയിൽ വരുന്നതിന് മുമ്പേ ഡാൻസ് ചെയ്യുന്നതിനോടായിരുന്നു കൂടുതൽ താല്പര്യം. യാദൃച്ഛികമായിട്ടാണ് സിനിമയിലേക്ക് വന്നത്. സിനിമ വിട്ട് വീട്ടിലിരുന്നപ്പോൾ കുട്ടികളും അവരുടെ കാര്യങ്ങളും അവരെ വളർത്തുന്ന ഏകദേശം കുട്ടികളൊക്കെ ഒരു പ്രായമായപ്പോൾ എന്നോട് തന്നെയാണ് അശ്വതി ഫസ്റ്റ് പറഞ്ഞത്, തിരിച്ചൊന്ന് ഡാൻസ് ചെയ്താലെന്ന് ആലോചിക്കുന്നത്. കാരണം കലാമണ്ഡലം ക്ഷേമാവതി ടീച്ചർ അവരുടെ കൂടെ ആറേഴ് വർഷമായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് പിന്നെയും പഠിച്ചു തുടങ്ങിയായിരുന്നു. ഞാൻ പറഞ്ഞു പറഞ്ഞാൽ മതി, എപ്പോൾ എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് നമുക്ക് സ്റ്റേജ് അറേഞ്ച് ചെയ്ത് തുടങ്ങാമെന്ന് പറഞ്ഞു. അങ്ങനെ ചെയ്തു. ഒരുപാട് സ്ഥലങ്ങളിലേക്ക് വിളിക്കാറുണ്ട്. പക്ഷേ അങ്ങനൊരു എല്ലാ സ്ഥലങ്ങളിലും അങ്ങനെ ചെയ്യേണ്ട വെച്ചാൽ വളരെ നല്ല സ്റ്റേജുകളിൽ ചെയ്യാറുണ്ട്. ഇപ്പോൾ സൂര്യ ഫെസ്റ്റിവലിന് വേണ്ടി ഇപ്പോൾ ചെയ്യുന്നു. ലണ്ടനിലൊരു വലിയ ഡാൻസ് ഫെസ്റ്റിവൽ നടക്കുന്നു, അതിന് ചെയ്യുന്നു.
അഭിനയത്തിലേക്ക് താല്പര്യമില്ല,
ഇല്ല, താല്പര്യമില്ല. അതുകൊണ്ടാണ് ഞാൻ പല പ്രാവശ്യം ചോദിച്ചിട്ടുണ്ട്. ഓ ഇനി ഞാനുമല്ല വരാമെന്ന് പറഞ്ഞാലും ഞാൻ തന്നെ ആദ്യം വിളിച്ചുകൊണ്ട് വരും കേട്ടോ.
അങ്ങനെയാണോ?
പിന്നെ ഇതിലൊക്കെ എന്തിരിക്കുന്നത് ഞാൻ പിന്നെ അല്ല, അതൊന്നും ഒരു കുഴപ്പമില്ല.
മക്കൾക്കും സമ്മതമായിരിക്കും.
പക്ഷേ അശ്വതിക്ക് താല്പര്യമില്ല.
വേണ്ട വിധത്തിൽ മലയാള സിനിമ ഇതുവരെ പുറത്തു വന്ന ചിത്രങ്ങൾ വെച്ചാണ് ഞാൻ പറയുന്നത്, ഉപയോഗിച്ചിട്ടില്ല ശ്രീ ജയറാമിനെ. പത്മരാജൻ, ഭരതൻ ചിത്രങ്ങൾ ഒഴിച്ചു നിർത്തിയിട്ട് പറയുകയാണെങ്കിൽ
ഞാൻ വേണമെങ്കിൽ പറയാം കേട്ടോ, എനിക്ക് അങ്ങനത്തെ ഒരു വളരെ ഒരു ഡെപ്തുള്ള ക്യാരക്ടേഴ്സൊക്കെ കിട്ടുന്ന കുറവായിരുന്നു. ഇപ്പോൾ കിട്ടിയ ക്യാരക്ടേഴ്സ് പോലെയൊക്കെ അത് കറക്റ്റാണ്, കിട്ടിയില്ല.
നടനും സോപാനവും വലിയ വിജയങ്ങളാകട്ടെ, വലിയ വഴിത്തിരിവുകളാകട്ടെ ശ്രീ ജയറാം എന്ന നടനെ സംബന്ധിച്ചിടത്തോളം എന്ന് ആത്മാർത്ഥമായി ആശംസിക്കുന്നു.
തീർച്ചയായിട്ടും. കാരണം കാരണം ഞാൻ ഒരുപാട് മനസ്സിൽ മനസ്സിൽ തട്ടിയെന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത് വെറുതെ കൊണ്ടല്ല, മനസ്സിൽ ഒരുപാട് ദുഃഖങ്ങൾ വെച്ചുകൊണ്ട് നമ്മൾ പല സിനിമകളും പല സീനുകളൊക്കെ അഭിനയിക്കേണ്ടി വരും. അത് ഒരു ആക്ടറെ സംബന്ധിച്ചിടത്തോളതാണ്. നടനെന്ന് പറയുന്ന സിനിമയുടെ ഒരു സംഗതി എന്ന് വെച്ചാൽ കൊല്ലത്ത് അതിൻ്റെ ഒരു സെറ്റും കാര്യങ്ങളും ഉത്സവപ്പറമ്പും ഒരുപാട് ജനങ്ങളും എല്ലാം വെച്ച് ഷൂട്ട് ചെയ്യേണ്ട ഒരു ക്രൂഷ്യലായിട്ടുള്ള ആ സിനിമയുടെ ആ മൂന്ന് രാത്രികൾ എന്ന് പറയുന്നത് ഭയങ്കരമാണ് ആ സിനിമയിൽ. കാരണം ആയിരക്കണക്കിന് ആളുകളുമല്ല, ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ആ സിനിമ കണ്ടാലറിയാം. അതെല്ലാം അറേഞ്ച് ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് എൻ്റെ അമ്മ മരിക്കുന്നത്. അപ്പോൾ അമ്മ മരിച്ച് ഞാൻ പോയി കഴിഞ്ഞ് അപ്പോൾ ഇവിടെ എല്ലാവരും ഷൂട്ടിംഗ് നിർത്താൻ തീരുമാനിച്ചു. കാരണം ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങളുടെ ഇതിൽ ബ്രാഹ്മിൻ കൾച്ചറിൽ പത്ത് പതിനഞ്ച് ദിവസത്തേക്ക് പതിനാറ് വരേക്കും എന്നും ചടങ്ങുകളുണ്ട്. അപ്പോൾ ഞാൻ ആദ്യം ഞങ്ങളുടെ കർമ്മങ്ങൾ ചെയ്യുന്ന അദ്ദേഹത്തെ വിളിച്ച് ചോദിച്ചു, എൻ്റെ അമ്മയുടെ ബോഡി എടുത്തിട്ടില്ല, അപ്പോഴാണ് ഞാൻ ചോദിച്ചത്. അപ്പോൾ മുടി എടുക്കണം, ഞങ്ങൾക്ക് മുടി പഠിക്കണം. ഞാൻ പറഞ്ഞു അതിൽ നിന്ന് എന്നെ ഒന്ന് ഒഴിവാക്കി തരുമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഇങ്ങനൊരു സിനിമ ചെയ്തുകൊണ്ടിരിക്കുന്നത് അത് നിർത്തിക്കഴിഞ്ഞാൽ ആ പ്രൊഡ്യൂസറെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയൊരു നഷ്ടവും ഇതുമാണ്. കാരണം അവർ പറയില്ല ഒരിക്കലും. അങ്ങനെ അമ്മയുടെ ഇത് കഴിഞ്ഞിട്ട് തേർഡ് ഡേ മോർണിംഗ് ഞാൻ ആ സെറ്റിൽ ജോയിൻ ചെയ്തു. തേർഡ് ഡേ തേർഡ് ഡേ കഴിഞ്ഞിട്ട് നാലാമത്തെ ദിവസം കൊണ്ട് എൻ്റെ വീട്ടിലേക്ക് വന്ന ആൾക്കാർ ചോദിച്ചു, അയാളെവിടെ, അയാൾ പോയോ മൂന്നാം ദിവസം ഷൂട്ടിങ്ങിന് ചോദിച്ചിട്ട്. കുറേ പേരൊക്കെ എന്നെ വഴക്ക് പറഞ്ഞു, ഇങ്ങനെയൊക്കെ ആരെങ്കിലും ചെയ്യുമോ ചോദിച്ചിട്ട്. പക്ഷേ ആ മൂന്നാം ദിവസം ഞാൻ പോയിട്ട് അഭിനയിച്ച ആ പടത്തിലെ ഏറ്റവും ക്രൂഷ്യലായിട്ടുള്ള ക്ലൈമാക്സ് സീനുകളുണ്ട്. അതെൻ്റെ അമ്മയെ മനസ്സിൽ വെച്ചിട്ട് ഞാൻ ചെയ്തിരിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും എൻ്റെ അമ്മയുടെ പ്രാർത്ഥന ആ സിനിമയുടെ കൂടെ ഉണ്ട്. അതെനിക്ക് ഹെൽപ്പായിരിക്കും ആ സിനിമയിൽ. Thank you so much.
നന്ദി.
Thank you.